അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നിങ്ങളിലേക്ക് പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഇത് കുനി എന്ന സ്ഥലത്തെ ഒരു ഗ്രാമത്തിലെ കാഴ്ചകളാണ്. ഇതിന്റെ പ്രത്യേകത ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം ഇവിടെ വെച്ചാണ് നടക്കാൻ പോകുന്നത്. അവിടുത്തെ ഖിളർ ജുമാ മസ്ജിദാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലത്തെ അതിന് ചുറ്റുമുള്ള മദ്രസ കെട്ടിടങ്ങളൊക്കെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രവിശാലമായ മസ്ജിദാണ്. വളരെ വലിയ പള്ളി തന്നെയാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് പള്ളിയുടെ ഉൾഭാഗത്തേക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. തുടർന്ന് കാണിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ പോകുന്നത് ക്യാമ്പ് നടക്കുന്ന നടക്കുമെന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. കുനിയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ക്യാമ്പസാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ ഏകദേശം ഒരു വെള്ളക്കൊട്ടാരം പോലെ കണ്ണുകൾക്ക് മനസ്സിലാകുമായിരിക്കും കണ്ട് കണ്ടാൽ തന്നെ ആ രീതിയിൽ പണി കഴിഞ്ഞ ഒരു ബിൽഡിങ്ങാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പണി പൂർത്തിയാകാനിരിക്കുന്ന ബിൽഡിങ്ങാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അത് പണി പൂർത്തിയാകുമെന്ന് പറയുന്നുണ്ട്. ഇതാണ് നൂറുകണക്കിന് ഏക്കറോളം വിശാലമായ നമ്മുടെ മഹാസമ്മേളനം നടക്കാനിരിക്കുന്ന സ്ഥലം. ഇതൊക്കെ ഒരു വർഷത്തിനുള്ളിൽ റെഡിയാക്കി നല്ല വിശാലമായ ഗ്രൗണ്ടാക്കി മാറ്റും എന്നതാണ് അവരൊക്കെ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് അന്നേരം കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.